സ്വാഗതം. സയന ടാരോ കാർഡിലേക്ക് ഹാർദമായി സ്വാഗതം. ഉറങ്ങുന്നതിന് മുമ്പ് ഞാൻ ഏഞ്ചൽസിനോട് ചോദിക്കുന്ന ഒരു പ്രശ്നം, അതിന് ഒരു പരിഹാരം അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷനാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കാർഡെന്ന് പറയുന്നത് നമ്മുടെ ഒരു കറണ്ട് സിറ്റുവേഷനും രണ്ടാമത്തെ കാർഡ് എന്ത് തടസ്സമാണ് നമുക്കിപ്പോൾ അതിൽ വന്നിട്ടുള്ളതെന്നാണ് നമ്മൾ ചോദിക്കുന്നത്. അതിനുശേഷം നമ്മൾ Angels ആൻഡ് ആൻസേഴ്സ് എന്ന് പറയുന്ന കാർഡ് ഉപയോഗിച്ചുകൊണ്ട് ഇതിനൊരു ഗൈഡൻസ് അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ, ഗൈഡൻസ് മിക്കവാറും കിട്ടുള്ളൂ, നമുക്ക് സൊല്യൂഷൻ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അതും നമുക്ക് ചോദിച്ച് നോക്കാം. അപ്പോൾ എന്ത് കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് ഗൈഡൻസ് ചോദിച്ചപ്പോൾ, കറണ്ട് സിറ്റുവേഷൻ ചോദിച്ചപ്പോൾ നമുക്ക് എന്ത് കാർഡാണ് വന്നിരിക്കുന്നത് ചോദിച്ചപ്പോൾ നമുക്ക് നയൻ ഓഫ് സോട്ട്സ് എന്ന് പറയുന്ന കാർഡാണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് സോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ടറിയാൻ പറ്റും, ഇതിലൊരു വ്യക്തി ആശുപത്രി കിടക്കയിൽ കിടക്കുന്നതാണ് കാണുന്നത്. അതിൻ്റെ മുകളിലായിട്ട് കുറേ സോഡെന്ന് പറയുന്നത് വാളാണ്, ഇതിൽ ചെറിയ കത്തികളാണ് കാണുന്നത്. പൊതുവേ നമുക്ക് ഈ കാർഡ് വരുമ്പോൾ ഭയങ്കര ആങ്സൈറ്റി, അനാവശ്യമായിട്ടുള്ള ടെൻഷൻ, വറീസ്, രാത്രി ഉറക്കമില്ലായ്മ, ഭയങ്കരമായിട്ടുള്ള പേടികൾ, നമ്മുടെ ചിന്തകളിൽ ഭയങ്കരമായിട്ട് കാട് കയറുക, ആകെ ഭയമായിട്ട് എന്തൊക്കെയോ വരുന്നു എന്ന് പേടിച്ചിരിക്കുക. സോഡുകൾ എന്ന് പറയുന്ന എപ്പോഴും നമ്മുടെ ഓരോ പ്രശ്നങ്ങളാണ് കാണുന്നത്. അപ്പോൾ 9 സോഡുകൾ എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നെഞ്ചിൽ ആകെ തുളച്ചു കയറുന്ന പോലെ തോന്നുന്നൊരവസ്ഥ. ഇതാണ് നമ്മുടെ ഒരു കറണ്ട് സിറ്റുവേഷൻ. അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു ശരശയിൽ കിടക്കുന്ന ഒരു ഭീഷണിപരമാതിരിയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ എന്താണ് തടയുന്നത് നമുക്ക് ചോദിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ നമ്മൾ എന്തിനെക്കുറിച്ചാണ് വിഷമിക്കുന്നത് ചോദിച്ചപ്പോൾ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുന്നത് ഡിപ്രഷൻ്റെ കാർഡാണ്. ഡിപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്നേഹിച്ചവർ നമ്മളെ വിട്ടിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച ഒരു ഇത് കിട്ടാതിരിക്കുക, അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ആ ഒരു സ്നേഹത്തിൽ ഒരു തിരിച്ചടി വരിക, അല്ലെങ്കിൽ നമ്മളെ സ്നേഹിച്ചവർ നമ്മളോട് റൂഡായിട്ട് പെരുമാറുക, ഇഗ്നോർ ചെയ്യുക, അതായത് സ്നേഹം നഷ്ടപ്പെട്ടു പോയാലുണ്ടാകുന്ന ഒരവസ്ഥ. അപ്പോൾ അതാണ് നമുക്ക് നമ്മളെ തടസ്സമായി നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും താങ്കളുടെ ഇപ്പോഴത്തെ ഒരു ആങ്സൈറ്റി എന്ന് പറയുന്നത് ഒരുപാട് നമുക്ക് ഭാരം ചുമക്കാൻ പറ്റുന്നില്ലെങ്കിലും എന്തോ വളരെ സ്നേഹത്തിൽ ചിലപ്പോൾ അടുത്താളൊരു മരണമോ എന്ത് വേണമെങ്കിൽ ആവാം, അതാണ് നമ്മളെ തടയുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു ഗൈഡൻസ് തരാൻ ആർക്കാണ് പറ്റുന്നത്? ഏഞ്ചൽസിനും ആൻസസ്റ്റേഴ്സിനേ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്നും മിക്കവാറും ആൻസസ്റ്റർ ആയിരിക്കുള്ളൂ. നമുക്ക് ആരാ നോക്കാം. ലോർഡ് എന്ന് പറയുന്ന കാർഡാണ്, ടേക്ക് ചാർജ് വിത്ത് അതോറിറ്റി എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാർഡ് ഇന്ന് നമുക്ക് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ Angels നമ്മുടെ കാര്യത്തിൽ നമ്മൾ തന്നെ അതോറിറ്റിയോടുകൂടി ചാർജ് ഏറ്റെടുക്കാനാണ് പറയുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, ലൈഫിൽ നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്ത് എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ് പോയി കഴിഞ്ഞാൽ നമ്മൾ നമ്മളോട് തന്നെ പറയണം, എഴുന്നേൽക്കൂ, നമുക്ക് ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കാര്യം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴും അറിയാമല്ലോ, ദുഃഖിതനായിട്ടുള്ള ആളുടെ അടുത്തേക്ക് സാധാരണ ആരും വരാറില്ല. അപ്പോൾ പ്രശ്നങ്ങൾ ഒറ്റയ്ക്കാണ് നേരിടുന്നത്. അതുകൊണ്ട് ഇന്ന് താങ്കളുടെ ഏറ്റവും നല്ല സുഹൃത്ത് താങ്കൾ തന്നെയാണ്. അപ്പോൾ താങ്കളോട്, ഉള്ളിലുള്ള താങ്കളോട് പറയുക, ഇനി എഴുന്നേൽക്കാം, നമുക്ക് നമ്മുടെ ജീവിതം ചാർജായിട്ട് അതോറിറ്റിയോടുകൂടി തീരും, അധികാരത്തോടുകൂടി തന്നെ തുടരാം എന്ന് പറയാനാണ് പറയുന്നത് നമ്മളോട് ഈ ആൻസസ്റ്റേഴ്സും ഏഞ്ചൽസും പറയുന്നത്. I wish you good night. നമുക്ക് നാളെ രാവിലെ കാണാം. Thank you very much.